Bigg Boss Malayalam season സെവനിലെ അമ്പത്തിയഞ്ചാം എപ്പിസോഡാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയം. ഇതിന് കാരണം കഴിഞ്ഞ ദിവസം ഹൗസിലേക്കെത്തിയ അതിഥികളായിരുന്നു. asianet ഇൽ ഉടൻ സംപ്രേഷണം ആരംഭിക്കാൻ പോകുന്ന സീരിയലായ ഹാപ്പി കപ്പിൾസിലെ നായിക നടൻ jeevan ഗോപാലും നായിക നടി സൂഫി മരിയ മാത്യുവുമായിരുന്നു ഹൗസിലേക്ക് എത്തിയ പുതിയ അതിഥികൾ. സീരിയലിന്റെ പ്രമോഷനു വേണ്ടിയാണ് ഇരുവരും എത്തിയത്. മത്സരാർത്ഥികളുമായി ഇരുവരും പുതിയ സീരിയലിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കുകയും ട്രെയിലർ ഒരുമിച്ചിരുന്ന് ആസ്വദിക്കുകയുമെല്ലാം ചെയ്തിരുന്നു. രണ്ടുപേരും ഹൗസിൽ വന്ന് പോയതിനു ശേഷം ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായത് jeevan ഗോപാലിനോടുള്ള അനുമോളുടെ പെരുമാറ്റമായിരുന്നു. ഒരു കാലത്ത് അടുത്ത സുഹൃത്തുക്കളായിരുന്നു ഇരുവരും. എന്നാൽ ഹൗസിൽ വെച്ച് ജീവനെ കണ്ടപ്പോൾ അനു ഒരു മൈൻഡ് ചെയ്യുകയോ കണ്ട ഭാവം നടിക്കുകയോ സംസാരിക്കുകയോ ചെയ്തില്ല. പോകാനിറങ്ങിയപ്പോൾ jeevan ഷേക്ക് ഹാൻഡ് കൊടുക്കാൻ വന്നപ്പോൾ പോലും അനു ഒഴിഞ്ഞുമാറി പോകാൻ ശ്രമിച്ചിരുന്നു. ജീവനെ കാണുമ്പോൾ അനുവിൽ നിന്നും ഇത്തരത്തിൽ ഒരു പ്രതികരണമായിരുന്നില്ല പ്രേക്ഷകരും ഇരുവരും ആരാധകരും പ്രതീക്ഷിച്ചിരുന്നത്. അതുകൊണ്ട് ജീവനും അനുവും തമ്മിലുള്ള അകൽച്ച സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി. അനുവിന്റെ മുൻ കാമുകൻ ജീവനാണെന്നു വരെ സംസാരം വന്നു. കാരണം എന്റെ ലൈഫ് നശിപ്പിച്ചു, മരണത്തിലേക്ക് വരെ തള്ളിയിട്ടു, ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കാണാൻ ആഗ്രഹിക്കാത്ത ആളാണ് എന്നൊക്കെയാണ് ജീവനെക്കുറിച്ച് anumol ആദിലയോട് പറഞ്ഞത്. ഒരു ആൺസുഹൃത്തിനെക്കുറിച്ച് അനു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണം ഇരുവരും മുമ്പ് പ്രണയത്തിലായിരുന്നതുകൊണ്ടാകും, ആ സമയത്ത് ജീവനിൽ നിന്നും മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളതുകൊണ്ടാകും എന്ന് ചർച്ചകളുണ്ട്. ഇരുവരും ഒരുമിച്ച് വെബ് സീരിയലുകൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ എവിടെയും ജീവനുമായി താൻ പ്രണയത്തിലാണെന്ന് അനു തുറന്നു പറഞ്ഞിട്ടില്ല. ജീവനോടൊപ്പം നൽകിയിട്ടുള്ള അഭിമുഖങ്ങളിൽ തന്റെ ഏറ്റവും നല്ല സുഹൃത്താണ് ജീവനെന്നാണ് അനു വിശേഷിപ്പിച്ചിട്ടുള്ളത്.